പുരാതന ഈജിപ്തിൽ വെച്ച് എറോട്ടസനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞൻ സീറോ ഷാഡോ ഡേയിൽ നിഴൽ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച അത്ഭുത വിദ്യ April 11 മുതൽ 22 വരെയുള്ള 12 ദിവസങ്ങളിലായി Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ലോക മലയാളി വിദ്യാർത്ഥി കൂട്ടായ്മ പുനഃസൃഷ്ടിക്കുമ്പോൾ എന്താണ് സീറോ ഷാഡോ ഡേ എന്നും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നും എങ്ങനെയാണ് നിഴൽ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുക എന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. BC 240-ൽ ടോളമി ചക്രവർത്തിയുടെ കാലത്ത് അലക്സാണ്ട്രിയയിലെ പ്രസിദ്ധമായ ലൈബ്രറിയുടെ ഡയറക്ടറും ഗണിതശാസ്ത്രജ്ഞനും കവിയും തത്വചിന്തകനുമായിരുന്ന എറാറ്റോസ്തനീസ് കൗതുകകരമായ ഒരു അറിവ് കിട്ടി. നൈൽ നദിയുടെ തീരത്ത് ഈജിപ്തിലെ സയന എന്ന സ്ഥലത്ത് എല്ലാ വർഷവും ജൂൺ 21 നട്ടുച്ചയ്ക്ക് കുത്തനെ നിൽക്കുന്ന വസ്തുക്കൾക്ക് നിഴൽ ഉണ്ടാവില്ല എന്ന അത്ഭുതകരമായ പ്രതിഭാസമായിരുന്നു അത്. അന്നേ ദിവസം അതേസമയം സയനയ്ക്ക് വടക്കോ തെക്കോ ഉള്ള പ്രദേശങ്ങളിൽ നിഴൽ ഉണ്ട് എന്നും അദ്ദേഹം മനസ്സിലാക്കി. അത് വെച്ച് അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച രസകരമായ സംഭവമാണ് ലോകമെമ്പാടുമുള്ള മലയാളി വിദ്യാർത്ഥികൾക്കായി ഒരു മത്സരമായി പുനഃസൃഷ്ടിക്കുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്തുകൊണ്ട് ആ ദിവസങ്ങളിൽ അവിടെ നിഴൽ ഉണ്ടാകുന്നില്ല അഥവാ എന്താണ് സീറോ ഷാഡോ ഡേ എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, എല്ലാ ദിവസവും രാവിലെ കിഴക്ക് സൂര്യനുദിക്കുമ്പോൾ ഉച്ചവരെ നിഴൽ പടിഞ്ഞാറ് ഭാഗത്തും ഉച്ചയ്ക്ക് ശേഷം കിഴക്ക് ഭാഗത്തുമാണ് ഉണ്ടാകുന്നത്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന സൂര്യൻ്റെ സ്ഥാനം നട്ടുച്ച സമയത്ത് നമ്മുടെ തലക്ക് നേരെ മുകളിലായിരിക്കുമല്ലോ. ആ സമയത്ത് ഏതാനും മിനിറ്റുകൾ വസ്തുവിൻ്റെ നിഴൽ വസ്തുവിന് നേരെ ചുവട്ടിൽ ആയതുകൊണ്ട് നമുക്ക് നിഴൽ കാണുവാൻ കഴിയില്ല. ഈ പ്രതിഭാസത്തെയാണ് സീറോ ഷാഡോ ഡേ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നട്ടുച്ചയ്ക്ക് സീറോ ഷാഡോ സംഭവിക്കണ്ടേ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകും. ഉണ്ടാകില്ല. അതിന് കാരണം ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ 23.5 ഡിഗ്രി ചരിവ് കാരണം സൂര്യൻ എല്ലാ ദിവസവും ഒരേ രേഖയിൽ സഞ്ചരിക്കുന്നതായി അല്ല നമുക്ക് അനുഭവപ്പെടുന്നത്. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കും ജൂൺ 21 മുതൽ സെപ്റ്റംബർ 22 വരെ വീണ്ടും ഭൂമധ്യരേഖയിലേക്കും തുടർന്ന് ഡിസംബർ 21 വരെ ദക്ഷിണായന രേഖയിലേക്കും തുടർന്ന് ഡിസംബർ 21 മുതൽ മാർച്ച് 21 വരെ വീണ്ടും ഭൂമധ്യരേഖയിലേക്കും സൂര്യൻ സഞ്ചരിക്കുന്നതായാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ ദിശാസഞ്ചാരത്തിനിടയിൽ വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഉത്തരായന രേഖയുടെയും ദക്ഷിണായന രേഖയുടെയും ഇടയിലുള്ള സ്ഥലങ്ങളിൽ സൂര്യൻ ഓരോ പ്രദേശത്തെയും തലക്ക് നേരെ മുകളിലൂടെ കടന്നു പോകുന്നത്. ആ 2 ദിവസങ്ങളിൽ മാത്രമാണ് ആ പ്രദേശങ്ങളിൽ സീറോ ഷാഡോ ഡേ അനുഭവപ്പെടുന്നത്. അന്ന് നട്ടുച്ചയ്ക്ക് നിലത്ത് മുട്ടി നിൽക്കുന്ന വസ്തുക്കൾക്ക് നിഴൽ ഉണ്ടാവില്ല. മാത്രമല്ല, അന്ന് ആ പ്രദേശങ്ങളിൽ രാത്രിയും പകലും തുല്യവുമായിരിക്കും.
അപ്പോൾ ഈജിപ്തിലെ സയാൻ എന്ന സ്ഥലത്ത് ജൂൺ 21-ന് സീറോ ഷാഡോ ഡേ ആണെന്ന് എറോസ്തസ്തനീസ് മനസ്സിലാക്കുന്നു. സയാനയിൽ നിന്നും വടക്ക് ഭാഗത്ത് 800 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അലക്സാണ്ട്രിയ എന്ന സ്ഥലത്ത് അതേ ദിവസത്തെ നിഴലിൻ്റെ ആംഗിൾ അദ്ദേഹം അളന്നെടുത്തു. എന്തുകൊണ്ടാണ് ഒരേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് സ്ഥലങ്ങളിൽ നിഴലുകളിൽ വ്യത്യാസമുണ്ടാകുവാൻ കാരണം? ഇതാണ് അദ്ദേഹം കണ്ടുപിടിക്കുവാൻ ശ്രമിച്ചത്. അതിനുള്ള ഉത്തരമാണ് ഈ പരീക്ഷണം. ഈ മാപ്പിൽ ഇവിടെ അലക്സാണ്ട്രിയയെയും ഇവിടെ സയനയെയും കാണിച്ചിരിക്കുന്നു. ഇവിടെ രണ്ട് പോസ്റ്റുകൾ നാട്ടിയിരിക്കുന്നു. രണ്ട് പോസ്റ്റുകൾക്കും ഒരേ വലിപ്പമാണ്. ഭൂമി ഇതുപോലെ ഒരു പരന്ന പ്രദേശമായിരുന്നുവെങ്കിൽ രണ്ട് പോസ്റ്റുകളുടെയും നിഴലുകൾക്ക് ഒരേ വലിപ്പമായിരുന്നു. ഇവിടെ സീറോ ഷാഡോ ഡേ ആണെങ്കിൽ രണ്ട് പോസ്റ്റുകൾക്കും നിഴൽ ഉണ്ടാവില്ല. സയനയിൽ സീറോ ഷാഡോ ഡേ ആണെങ്കിൽ അലക്സാണ്ട്രിയയിൽ നിഴൽ ഉണ്ടാകണമെങ്കിൽ എന്തു വേണം? അലക്സാണ്ട്രിയയും സയനയും തമ്മിൽ ഒരു വളഞ്ഞ പ്രദേശമായിരിക്കണം. ഇതുപോലെ വളഞ്ഞുകൊണ്ടാണ് ഭൂമിയുടെ പ്രദേശമെങ്കിൽ അലക്സാണ്ട്രിയയിൽ നിഴൽ ഉണ്ടാകും. അതൊരു ഗ്ലോബിൽ കാണിക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെ ഉണ്ടാകും. വലിയൊരു വൃത്തത്തിൻ്റെ അല്ലെങ്കിൽ ഗോളത്തിൻ്റെ ആർക്ക് അഥവാ ചാപം ആണ് ഡയാനയിൽ നിന്നും അലക്സാണ്ട്രിയയിലേക്കുള്ള 800 കിലോമീറ്റർ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അലക്സാണ്ട്രിയയിൽ അന്നേ ദിവസം നട്ടുച്ച സമയത്തുള്ള നിഴൽ 7.2 ഡിഗ്രി ചരിഞ്ഞാണ് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അത് 360 ഡിഗ്രി വലിപ്പമുള്ള ഒരു വൃത്തത്തിൻ്റെ 50-ൽ ഒന്നാണ് എന്ന് അദ്ദേഹം കണക്ക് കൂട്ടിയെടുത്തു. ഒരു വൃത്തത്തിൻ്റെ 50-ൽ 1 800 കിലോമീറ്റർ ആണെങ്കിൽ ആ വൃത്തത്തിൻ്റെ മൊത്തം ചുറ്റളവ് 50 ഗുണിക്കണം 800 സമം 40,000-ൽ പരം കിലോമീറ്റർ ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ഇന്നത്തെ ആധുനിക ഉപകരണങ്ങൾ അനുസരിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചിരിക്കുന്നത് 40,075 കിലോമീറ്റർ എന്നാണ്. കോമ്പസ് ഇല്ലാത്ത, ഗൂഗിൾ മാപ്പ് ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ഇത് എറോസ്തസ്തനീസ് കണ്ടുപിടിച്ചത് എന്നും ഓർക്കണം. ടോട്ടൽ സ്റ്റേഷനും സാറ്റലൈറ്റും DGPSും ലിഡാർ സർവേയും ഇല്ലാത്ത ക്രിസ്തുവിന് 240 വർഷം മുമ്പ് അദ്ദേഹം കണക്ക് കൂട്ടിയെടുത്തത് ഇത്ര കൃത്യമാണെങ്കിൽ ആ മഹാനുഭാവന്റെ പ്രതിഭയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ ഭൗമദിനത്തിൽ നമുക്ക് നമ്മുടെ സീറോ ഷാഡോ ഡേയിൽ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഏതാനും ആക്ടിവിറ്റികളും മത്സരങ്ങളും ഇവിടെ പരിചയപ്പെടുത്തുന്നു. കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് മത്സരാർത്ഥികൾ തയ്യാറാക്കുന്ന കേരള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് റിപ്പോർട്ടിനോടൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEPയിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന സുസ്ഥിര വികസന പദ്ധതികളുടെ പ്രചരണത്തിൻ്റെ ഭാഗമായാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള പ്രത്യേക പരിസ്ഥിതി അവാർഡുകളും നൽകുന്നുണ്ട്. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം അഥവാ DIET Kozhikode, education department, science club, Malayalam mission, world Malayali federation, Indian oil corporation എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2025-ൽ തിരുവനന്തപുരത്ത് zero shadow day സംഭവിക്കുന്ന April 11 മുതൽ കാസർകോട്ട് zero shadow day സംഭവിക്കുന്ന ലോക ഭൗമദിനം കൂടിയായ April 22 വരെയുള്ള 12 ദിവസ കാലയളവിൽ ലോക റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ട് നാം നടത്തുന്ന ആഗോള മലയാളി സുസ്ഥിര വികസന ഹരിത സംഗമത്തിലും ശാസ്ത്ര ഹരിത കലാമത്സരങ്ങളിലും പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള വിദ്യാലയങ്ങളിലെ ബന്ധപ്പെട്ട അധ്യാപകരും സഹകരിക്കുവാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗൂഗിൾ ഫോം ഫിൽ ചെയ്യണമെന്നും ഇതിൻ്റെ തുടർ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് team Green Clean Kerala mission.